Kadalundi Vavuthsavam സമുചിതമായി ആഘോഷിച്ചു. നവംബർ 1, 2024-ലെ കടലുണ്ടി വാവുത്സവ കാഴ്ചകളാണ് video. I am Lijeesh Patel. Today we are going to watch Kadalundi Vavuthsavam 2024. Kadalundi Vavuthsava ദിവസം പുലർച്ചെ തന്നെ നീരാട്ടിനായി Petiyattamma വാക്കടവിലെത്തി. രാവിലെ ജാതവനുമെത്തി. ഉച്ചയ്ക്ക് 1 മണിയോടെ പേടിയാട്ടമ്മയും ജാതവനും പേടിയാട്ട് കാവിലേക്ക് യാത്ര ആരംഭിച്ചു. മനേഴിയിലത്തെ കൽപ്പനയും കഴിഞ്ഞ് വെളിച്ചപ്പാട് പടകാളി കണ്ടത്തിലെത്തി. ഏറ്റുചൊല്ലിക്കൊടുത്തതോടെ പടകാളിത്തല്ല് ആരംഭിച്ചു.
വെളിച്ചപ്പാട് വന്ന് കണ്ടം കലക്കി ഞങ്ങൾക്ക് ഏറ്റു തന്ന് ഏറ്റു തന്നെന്നും പറയും. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കണ്ടത്തിലിറങ്ങി ഞങ്ങളെല്ലാവരും കൈ ഇളക്കും. കൈ ഇളക്കി കഴിഞ്ഞിട്ട് ഞാനും അവകാശം കൂടി ഇറങ്ങും.
ഞങ്ങൾ കരുവന്തിരുത്തി ദേശത്ത് ഉള്ള ആളുകളാണ്. ഞങ്ങൾ അവിടുന്ന് ഒരു 9-11 ആളോളം ഞങ്ങൾ അവിടുന്ന് വരും. അതുപോലെ തന്നെ ഈ ദേശത്തുള്ള കടലുണ്ടി ദേശത്തുള്ള ആളുകളും ഉണ്ടാവും. അങ്ങനെ ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടാണ് ഈ വഴിപാട് നടത്തുന്നത്. എല്ലാ കൊല്ലവും അങ്ങനെ ആ ചടങ്ങ് നടത്തി വരുന്നുണ്ട്.
കടലുണ്ടി ലെവൽ ക്രോസ് വഴി ഭഗവതി കുന്നത്തെ ധർമ്മദൈവ തറയിലെത്തി. കുന്നത്ത് കാരണവന്മാരും തറവാട്ടംഗങ്ങളും ഒന്നുചേർന്ന് അമ്മയെയും മകനെയും സ്വീകരിച്ചു. അമ്മയുടെ അടുത്തേക്ക് ഓടിയെടുക്കുന്ന Jathavan, ഒരു ദൂരത്തിനപ്പുറം മകനെ അമ്മ മാറ്റി നിർത്തുമ്പോൾ തിരികെ നടക്കുന്ന Jathavan, വീണ്ടും അമ്മയുടെ അരികിലേക്ക് ഓടിയെത്തുന്ന Jathavan. ഇതാണ് കടലുണ്ടി വാവുത്സവത്തിന്റെ എഴുന്നള്ളിപ്പിലെ പ്രധാന കാഴ്ച. അമ്മയുടെയും മകന്റെയും അനുഗ്രഹം വാങ്ങാനും അവരുടെ ഒത്തുചേരൽ ആഘോഷമാക്കാനും ജനങ്ങൾ വഴിയരികിൽ ഇടം പിടിച്ചു. കുന്നത്തുനിന്നും കറുത്തങ്ങാട്ട് ഇല്ലത്തേക്ക് മണ്ണൂർ മേൽശാന്തിയുടെ കാർമ്മികത്വത്തിലാണ് ഇവിടുത്തെ പൂജ. കറുത്തങ്ങാട്ടു നിന്നും പേടിയാട്ട് കാവിലേക്കുള്ള യാത്രയിൽ പാറ്റേൽ തറവാട്ടിലെത്തി ഭഗവതി അവിടെ കുറച്ചു സമയം ചെലവഴിച്ചു.
പേടിയാട്ടുകുന്ന് കാവിലേക്കുള്ള വഴിയിൽ ജനങ്ങൾ തടിച്ചുകൂടി. മേളം ഉച്ചത്തിലായി. പതിയെ പതിയെ പേടിയാട്ട് കാവിലേക്ക്. മകൻ മുമ്പിലും അമ്മ പുറകിലുമായി യാത്ര തുടർന്നു. കൂടെ ജനങ്ങളും. പേടിയാട്ടുകാവിൽ താലപ്പൊലിയോടെ അമ്മയെയും മകനെയും സ്വീകരിച്ചാനയിച്ചു. പേടിയാട്ടമ്മയെ തുലാമുറ്റത്ത് ആനയിച്ചിരുത്തി. നിശബ്ദനായ മകൻ അമ്മയെയും നോക്കി അരികിൽ കാത്തിരുന്നു. ഭക്തജനങ്ങൾ അമ്മയുടെയും മകന്റെയും അനുഗ്രഹത്തിനായി കാത്തുനിന്നു. കുടികെട്ടി ഭഗവതി കോലറയിലേക്ക് ഇരുന്നതോടെ മകൻ കാരകേറ കുന്നിലേക്കുള്ള യാത്രയായി. അമ്മയെ കണ്ട മകന്റെ സന്തോഷത്തോടെ ആരംഭിച്ച ഉത്സവം അമ്മയെ പിരിഞ്ഞ മകന്റെ കണ്ണീരോടെ സമാപനമായി. Vavuthsavam കഴിഞ്ഞ അടുത്ത ദിവസം മൂത്ത പെരുവണ്ണാന്റെ വീട്ടിൽ ചില ചടങ്ങുകൾ ഉണ്ടായിരുന്നു. അതിനുശേഷം Peruvannan മനേഴി ഇല്ലത്തെത്തി കാഴ്ചവെച്ച് ദണ്ടുചാരൽ ചടങ്ങോടെ kadalundi വാവുത്സവത്തിന് സമാപനമായി. ഇനി 2025 വാവുത്സവത്തിനായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.